എല്ലാവർക്കും നമസ്കാരം. ഞാൻ DR.raghu, സംസ്ഥാന ഉപാധ്യക്ഷൻ, ആരോഗ്യഭാരതി. ഈ അടുത്ത കാലത്തായി മങ്കിപോക്സ് എന്ന ഒരു അസുഖം ഉണ്ടായതായി നമ്മൾക്ക് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ അസുഖത്തെക്കുറിച്ച് വളരെ ചുരുക്കത്തിൽ ഞാൻ പ്രതിപാദിക്കാം. മനുഷ്യരിലും മറ്റ് മൃഗങ്ങളിലും ഈ അസുഖത്തിന് കാരണമാകുന്നത് മങ്കിപോക്സ് എന്ന വൈറസാണ്. ഇത് പോക്സ് വിറിഡേ കുടുംബത്തിലെ ഓർത്തോപോക്സ് വൈറസ് ജന ജനസിൽ പെടുന്ന വൈറസാണ്. നമുക്കറിയാം, വേരിയോള വൈറസ്, കൗപോക്സ് വൈറസ് തുടങ്ങിയവയും ഈ ഗണത്തിൽ പെടുന്നു. സാധാരണയായി ഈ രോഗം ഗുരുതരമാവാറില്ല. മങ്കിപോക്സ് ഗുരുതരമാവാറില്ല. ചിക്കൻ പോക്സ് പോലെ വരുന്നു, വലിയ കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ മാറുകയും ചെയ്യും. രോഗബാധിതരായ മൃഗങ്ങളിൽ മൃഗങ്ങളുമായി അടുത്ത് സമ്പർക്കത്തിലേർപ്പെടുമ്പോൾ മനുഷ്യരിൽ ഈ അസുഖം ഉണ്ടാകുന്നു. രോഗബാധിതരായ മനുഷ്യരുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരിലേക്കും ഈ രോഗം പകരുന്നു. രോഗലക്ഷണങ്ങൾ മറ്റ് ചിക്കൻ പോക്സ് പോലെ തന്നെയാണ്, ഒരു വ്യത്യാസമേ ഉള്ളൂ. പനി, തലവേദന, പേശിവേദന, പുറംവേദന, ക്ഷീണം, നീർവീഴ്ച, ലിംഫ് നോഡുകളുടെ വീക്കം, inflammation of the lymph nodes, അത് ഒരു പ്രധാന ലക്ഷണമാണ്. ആ വേദന, ആ ലിംഫ് നോഡ് നീക്കം, നീർവീഴ്ചയാണ് മറ്റുള്ളവരിൽ നിന്നും ഇതിനെ വ്യത്യാസപ്പെടുത്തുന്നത്. അതുപോലെ ശരീരത്തിലും മുഖത്തും ഉണ്ടാകുന്ന കുമിളകൾ അഥവാ തടുപ്പുകൾ, ഇത്രയുമാണ് രോഗലക്ഷണങ്ങൾ. വൈറസ് ബാധിച്ച് ഏകദേശം ഏഴ് തൊട്ട് പതിനാല് ദിവസത്തിനുള്ളിൽ രോഗബാധയുണ്ടാകും അഥവാ രോഗലക്ഷണം ഉണ്ടാകും. രണ്ട് മുതൽ നാലാഴ്ച വരെ രോഗം നീണ്ടു നിൽക്കും. രണ്ട് ദിവസത്തെ പനിക്ക് ശേഷം തൊലിയിൽ കുമിളകൾ അഥവാ വ്രണങ്ങൾ ഉണ്ടാകുന്നു. കൂടുതലായും ഈ കുമിളകളും വ്രണങ്ങളും കാണുന്നത് മുഖത്താണ്. ആ മുഖം കഴിഞ്ഞാൽ പിന്നീട് കൈവെള്ള, കാൽപാദം, വായിൽ, അത് കണ്ണിലെ കോർണിയ, ജനനേന്ദ്രിയങ്ങൾ എന്നീ ഭാഗത്തും ഈ വ്രണങ്ങൾ അഥവാ കുമിളകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അതിൽ തൊലിയിലുണ്ടാകുന്ന ഈ മുറിവുകൾക്ക് വേദന ഉണ്ടാവും. കുമിളകൾ ആദ്യം നമുക്കറിയാം ചിക്കൻ പോക്സ് പോലെ തെളിഞ്ഞ നീരായിരിക്കും. പിന്നീട് പഴുപ്പ് നിറയും. ഒടുവിൽ അത് ചിക്കൻ പോക്സ് പോലെ തന്നെ പൊറ്റ കെട്ടുകയോ തൊലി വന്ന് മൂടുകയോ ചെയ്യാം. ഇത് പകരുന്ന വിധം നമുക്ക് ശാസ്ത്രീയമായി പറഞ്ഞാൽ ഫേസ് ടു ഫേസ്, അതായത് സംസാരം, ശ്വസനം എന്നീ രീതികളിലൂടെയും സ്കിൻ ടു സ്കിൻ, അതായത് നമ്മൾ ടച്ച് ചെയ്യുക, അല്ലെങ്കിൽ വജൈനൽ അഥവാ എയ്നൽ സെക്സ് അങ്ങനെ ഉണ്ടാകുന്നു. മൂന്നാമത് മൗത്ത് ടു മൗത്ത് ആണ്, അത് കിസ്സിങ്ങിലൂടെയാണ്. നാലാമത്തെ പകരുന്ന വിധം മൗത്ത് ടു സ്കിൻ ആണ്, ഓറൽ സെക്സ് ഓർ കിസ്സിങ്. നമ്മൾ അസുഖമുള്ള ഭാഗമായി കിസ് ചെയ്യുമ്പോൾ ഉമ്മ വയ്ക്കുമ്പോൾ ഉണ്ടാകുന്നു. പിന്നീട് ഉള്ളത് റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ്സ്. അത് നമുക്ക് മറ്റ് അസുഖങ്ങൾ പോലെ തന്നെ ഡ്രോപ്ലെറ്റ്സ് ആയിട്ട് നമുക്ക് അടുത്ത് നിന്ന് സംസാരിക്കുക ചെയ്യുമ്പോൾ ഡ്രോപ്ലെറ്റ്സിൽ കൂടെ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നു. ഇവയാണ് ഇത് പകരുന്ന വിധം. പിന്നെ ചികിത്സ എന്ന് പറയുന്നതിന് ആദ്യം പ്രതിപാദിച്ചാൽ അത് വളരെ സീരിയസ് ആയി അല്ലെ കോംപ്ലിക്കേഷൻ വരുന്ന അസുഖമല്ല. ചികിത്സയ്ക്ക് നമ്മൾ ആദ്യം ചെയ്യുന്നത് രോഗികളെ മാറ്റി താമസിപ്പിക്കുക അഥവാ ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അസുഖത്തിൻ്റെ രീതി അനുസരിച്ച് ആ കോംപ്ലിക്ക ആ വ്രണങ്ങൾ അഥവാ കുമിളകൾ എവിടെ വരുന്നു അതനുസരിച്ച് രോഗം കോംപ്ലിക്കേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കോംപ്ലിക്കേഷൻസ് വരാതെ ശ്രദ്ധിക്കണം. ചികിത്സ എന്ന് പറയുമ്പോൾ മെഡിസിൻസ് ഉണ്ട്, മോഡേൺ മെഡിസിൻ അനുസരിച്ച് വാക്സിനേഷൻ ഉണ്ട്. പിന്നെ നമുക്കൊക്കെ അറിയാം ചിക്കൻ പോക്സ് ഒക്കെ വരുമ്പോൾ ഹോമിയോപ്പതി മെഡിസിൻസ് ഇങ്ങനെയുള്ള സ്കിൻ കംപ്ലയിൻസിന് വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ രോഗലക്ഷണം അനുസരിച്ച് ഏത് ഭാഗത്താണ് വരുന്നത് അതനുസരിച്ച് ഹോമിയോപ്പതി മെഡിസിൻസും ചികിത്സയിൽ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഏകദേശം ഒരു രണ്ട് തൊട്ട് നാലാഴ്ച വരെ അസുഖം നീണ്ടു നിൽക്കും. പക്ഷേ ചികിത്സിച്ചാൽ ഭേദമാകുന്ന അസുഖമാണ്. അതുകൊണ്ട് വളരെ ഒരു നമുക്കൊരു ഭീതി ഉണ്ടാകുന്ന കാര്യമൊന്നും ഈ അസുഖത്തിൽ നിന്നും ഉണ്ടാകുന്നില്ല. നമസ്തേ.